വണ്ടിക്ക് ബാക്കില്.
അല്ലല്ല, പൊറിഞ്ചു നീ ആ, ഇല്ലടാ, ഒരു ഒരു വണ്ടി അവിടെ ഇട്ട് കൊടുത്തേക്കണം അവന്. ആ ഹെലി, എടാ ലൂസി, നിന്റെ ഹെലി ഒന്നാ കയറി മറ്റേ നമ്മളെ അതിന്റെ മേലെ ഡ്രോപ്പ് ആക്കി വെച്ച് അവരുടെ വന്നോളൂ.
ഞാൻ മുതുക്കെത്തി, ഞാൻ മുതുക്കെത്തി.
മുതുക്കെത്തിയാ?
എന്തോ എന്നെ പൊട്ടിത്തെറിച്ചത്. ഏ വന്നില്ലേ വന്നു.
ജയിലിൽ നില്ല്, ജയിലിൽ നിൽക്ക്, വണ്ടി പോവല്ലേ. അതാരാ ഫ്രണ്ടിൽ പോണേ? ഇവിടെ നിന്ന്, ഇവിടെ നിന്നോ.
ആരാ അനങ്ങണ്ടിരിക്കുന്നേ? കൊമ്പാച്ചൻ പോയി. ഇത് ലൂപ്പ. ഇന്നലെ നമ്മൾ ഇവിടെ അല്ലായിരുന്നോ?
വജി, വജി, വജി.
ടർഫാണോ ചോദിക്കണോ?
എല്ലാവരും ഫുഡും വെള്ളമൊക്കെ കഴിക്കണേ.
അല്ല, സത്യം പറഞ്ഞാൽ നമുക്ക് അതിന്റെ ആവശ്യമില്ലടാ. നമ്മള് മൂന്ന് ഹെഡ് അടിച്ച് കിടത്തില്ലടാ. മൂന്ന് ബുള്ളറ്റ് വെച്ച് പത്ത് പേരാകുമ്പോ മുപ്പത്.
രണ്ട്, രണ്ട്, രണ്ട്.
രണ്ടാം വട്ടം എന്താ തീയല്ല.
മൂന്ന് വട്ടം ഞാൻ രക്ഷപ്പെട്ടു, മൂന്ന് വട്ടം.
അത് രണ്ട് വണ്ടിയുണ്ട്.
തീയല് വരെ സഹായിച്ചവരെ.
ഇച്ചായ, ഞാനൊരു കാര്യം പറയട്ടെ ഇച്ചായ.
ഓ.
അന്ന് ആദ്യം മറ്റേ ഡയോസിന്റെ പ്രീവാർ ചെയ്താണ് കുമാരി ഇവിടെ ഇറക്കട്ടെ. നിങ്ങൾ ഇവിടെ കുത്തി കുത്തി കളിക്കുവോ?
അവിടെ ഇവിടെ അവിടെ ഇറക്കി കഴിഞ്ഞാൽ കുറച്ച് വള്ളിയാണ്. അവന്മാരെല്ലാം, അവന്മാര് ആൾക്കാർ കുറവല്ല, ആൾക്കാരുണ്ട് സത്യം പറഞ്ഞാ.
അല്ല, അപ്പുറത്തെ മലയിലല്ലേ ആ- അവന്മാര്?
വെയിറ്റ്, വെയിറ്റ്.
ദേ, ആ റോ-
ഒരു വണ്ടി ഇറക്കി, ഒരു വണ്ടി ഇറക്കി.
ഇപ്പുറത്ത് കുത്തിയല്ലടാ, എല്ലാവർക്കും ഒറ്റടി. ഇപ്പൊ ഇ-
ഒന്നിങ്ങോട്ട് വരുമോ? ഞങ്ങളുടെ വണ്ടി
ടെക്സാസിലാണ്.
അവന്മാര് പോയി, അവന്മാര് പോയി. നിങ്ങൾ മാറ്. ഒരു വിഷയമില്ല, അവന്മാര് കുത്തുവാണെങ്കിൽ കുത്തട്ടെ, അത്ര ധൈര്യം അവന്മാര് കുത്തട്ടെ.
അവ ഇറങ്ങിയുള്ളൂ ഇപ്പൊ.
കൊമ്പ, കൊമ്പ. കൊമ്പ കേക്കാവോ? നമ്മളിവിടെ കുത്തിട്ട് അടിക്കുവാണ്. നിങ്ങൾ ആ മല തള്ളിക്കോണം ഞാൻ പറയുമ്പോ.
ആ വണ്ടിക്ക് ബാക്ക് സ്റ്റെപ്പ് വരുന്നുണ്ട് ഇച്ചാന്റെ വണ്ടിക്ക് കേട്ടാ.
നിങ്ങൾ തള്ളി, നിങ്ങൾ കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്.
ആരറിയും?
അവന്മാരുടെ ബാക്കിൽ കുത്താണ്. അവന്മാരുടെ ഇങ്ങോട്ട് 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 വാ.
ഒക്കെ അവിടെ ആൾക്കാരാണ്.
വാടാ, വാടാ, ഇവിടെ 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 ഇറങ്ങണം, ഇവിടെ ഇറങ്ങിക്കോ, ഇവിടെ ഇറങ്ങിക്കോ. നിങ്ങൾ ഇവിടെ ഇറങ്ങിക്കോ, നിങ്ങൾ ഇവിടെ ഇറങ്ങോ, നിങ്ങൾ ഇവിടെ ഇറങ്ങും, നിങ്ങൾ ഇവിടെ ഇറങ്ങും. ഇനി ആളില്ല ഇറങ്ങാൻ, പെട്ടെന്ന് ഇറങ്ങ്.
ഡബ്ല്യു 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 ഡബ്ല്യു
ഓപ്പണിലാണ് ഡബിൾ അടിക്കലേ.
ലെഫ്റ്റ് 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 ഹോൾഡ് ചെയ്ത് കളി, ലെഫ്റ്റ് ഹോൾഡ് ചെയ്ത് കളി. നമ്മുടെ കളി ഇങ്ങോട്ട് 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 വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. കേറി കളിച്ചു, കളി കിട്ടി, കളി കിട്ടി.
നിന്റെ റൈറ്റ് സൈഡ് ആളുണ്ടേ.
വെയിറ്റ് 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 വെയിറ്റ്, അവിടെ നിന്ന് നല്ല അടി. റൈറ്റ് വഴി പുഷ് ചെയ്യേ, റൈറ്റ് വഴി പുഷ് ചെയ്യ്.
വേണ്ട പുഷ് ചെയ്തോ, വേണ്ട പുഷ് ചെയ്തോ, ബാക്കിലുണ്ട്.
വാടാ, വാടാ, ഇങ്ങോട്ട് ഈ താഴത്ത് വാ, ഈ താഴത്ത് വാ.
ഞാൻ ഹെലിയുടെ ബാക്കിൽ പോകണേ. ഞാൻ
W
വാടാ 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 വാടാ.
ഡൗൺ.
പിന്നെ വെടി പോകുന്നില്ല, സ്റ്റക്കായി ഞാൻ.
ചെക്കായി ചെക്കായി ചെക്കായി.
ടൂഡാവും.
അവനെ കളിയറ, അവനെ കളിയറ,
ചത്തറാവൻ, ചത്ത് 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 ചത്ത്.
വാ, വാ, ജീവ, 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 ജീവ.
നമ്മളുടെ
നിങ്ങൾ തള്ളി, നിങ്ങൾ കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്, തള്ളി കുത്ത്.
വണ്ടി കയറെ, വണ്ടി കയറെ.
വണ്ടി കയറ്, വണ്ടി കയറ്. എടാ, ഈ മല വന്ന്, ഈ മല വന്ന്, ഈ മല വന്ന്, ഈ മല.
എടാ, ആ പീക്ക് അങ്ങോട്ട് പോ, പീക്ക് അങ്ങോട്ട് പോ. എടാ, കേറ കേറ സേവ കേറ.
ഇങ്ങോട്ട്
വിട്ടോ വിട്ടോ.
ഇങ്ങോട്ട് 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 വാ.
എടാ, അവിടെ എല്ലാരും കൊണ്ട് കുത്തറ.
വാടാ, വാടാ, ഡബ്ല്യു ഡബ്ല്യു ഡബ്ല്യു.
മോഡി ബ്ലോക്ക് ചെയ്യുന്നില്ല.
ലെഫ്റ്റ് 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 ഹോൾഡ് ചെയ്ത് കളി കേട്ടോ. ലെഫ്റ്റ് ഹോൾഡ് ചെയ്ത് കളി, ലെഫ്റ്റ് ഹോൾഡ് ചെയ്ത് കളി. നമ്മുടെ കളി. ഇങ്ങനെ ഇങ്ങോട്ട് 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 വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. കേറി കളിച്ചു, കളി കിട്ടി, കളി കിട്ടി.
റൈറ്റ് സൈഡ് ആളുണ്ടേ.
അടിച്ചു അടിച്ചു അടിച്ചു.
ഹെറോയിൻ അടിച്ച് കയറാ, ഹെറോയിൻ അടിച്ച് കയറും.
One down. Total മൂന്ന് ഡൗൺ അടിച്ചു ഞാൻ.
വെയിറ്റ് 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 വെയിറ്റ്, അവിടെ നിന്ന് നല്ല അടി. റൈറ്റ് വഴി പുഷ് ചെയ്യാ, റൈറ്റ് വഴി പുഷ്
വേണം പുഷ് ചെയ്തോ, വേണം പുഷ് ചെയ്തോ, ബാക്കിലുണ്ട്.
വേണ്ട, വേണ്ട, ഇപ്പൊ പുഷ് ചെയ്യണ്ട. ഇവിടെ തന്നെ നിന്ന് കളി, ഇവിടെ തന്നെ നിന്ന് കളി, ഇവിടെ തന്നെ നിന്ന് കളി. കോള് വെറുതെ പോയി ചാവാൻ നിക്കല്ലേ, ഇവിടെ തന്നെ നിന്ന് കളി.
നിന്ന് കളി, നിന്ന് കളി.
ലെഫ്റ്റ് പുഷ് ചെയ്യേണ്ടി വരും, അമ്മരെ അങ്ങോട്ട് പുഷ് ചെയ്യണേ. ഇവിടെ തന്നെ നിന്ന് കളിടാ. ഗോൾ കേൾക്കുന്നില്ലേ? എടാ നീയൊക്കെ എവിടാ? ആ വണ്ടിയുടെ അവിടെ എത്ര പേരുണ്ട്?
ഇവിടെ കേറ്, ഇവിടെ കേറ്, ഇവിടെ കേറ്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. വാ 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 വാ. ഈ
വാടാ, വാടാ, ഇങ്ങോട്ട് ഈ താഴത്ത് വാ, ഈ താഴത്ത് വാ.
ഈ പിങ്ക് ലെഫ്റ്റ് കൂടെ, ലെഫ്റ്റ് കൂടെ, ലെഫ്റ്റ് കൂടെ. വാ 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 വാ, കേറ് കേറ്.
W
easy W, easy W, easy W.
വാടാ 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 വാടാ.
മല മല, ഓടിച്ച് ഓടിച്ചിട്ട് ഓടിച്ചിട്ട്. പണ്ട് പണ്ട് പണ്ട്. നീ
ത്രീ ഡൗൺ.
അടിച്ചേറ് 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 അടിച്ചേറ്. പണ്ട് പണ്ട് പണ്ട്. ആ ആ എടാ ഏടിത്തോട് ഏടിത്തോട് ഏടിത്തോട്. നീ മലയിലെ മലയിലെ പിടിച്ചോ.
ബുള്ളറ്റ് തീർന്നു.
കേറ അടിക്കുന്നില്ല, സ്റ്റക്ക് ചെയ്യാൻ.
ചെക്കായി ചെക്കായി ചെക്കായി.
അടിച്ചോ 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 അടിച്ചോ. Easy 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 easy. അടി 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 അടി. കേറടി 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 കേറടി. അടി അടി കേറടി. ഒറ്റ റൈറ്റ് കൂടെ, റൈറ്റ് കൂടെ.
അവനെ കളിയറ, അവനെയും കളിയറ. ഇടിച്ചും കൊന്നാലേ.
ഇടിച്ചു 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 ഇടിച്ചു
കൊല്ലില്ല, കൊല്ലില്ലടാ.
എടാ, ഇനി ഇനിയുണ്ടോ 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 ഇനിയുണ്ടോ? ഇടിച്ചല്ലേ ഇടിച്ചല്ലേ ഇനിയുണ്ടെങ്കിൽ.
ഓക്കെ, ഇവിടെ ജോസൂട്ടി ഡൗണ്. നല്ല രീതിയിലുള്ള ഫയറിംഗ് ഉണ്ട്. നിക്കി ഡൗണ്. എൻ്റെ മോൻ, ഇത് എന്തിറാ ഇത്? ഈടാ പൊന്നോ, വിഷയം വിഷയം ഫൈറ്റ്, വിഷയം ഫൈറ്റ്.
പതിനാറ് ഇരുപത്തൊന്ന് മുപ്പതിന് മുന്നേ അവർക്ക് റെസ്പോണ്ട് ചെയ്യാം. നോ ഇഷ്യൂസ്. പതിനഞ്ച് മിനിറ്റ് ഉണ്ട്. ആ ബാക്കി ഞാൻ നോക്കാം. അടിച്ചിങ്ങ് കേറുവാടാ ടി ജി. ഇതെന്ത്
കത്തി കത്തി ഞാൻ കത്തി.
കത്തിയാ?
ഇല്ല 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 ഇല്ല
ഇത് നിന്റെ കത്തലല്ല. ഓഹ്, എജ്ജാതി ഫൈറ്റ്, എജ്ജാതി ഫൈറ്റ്. എൻ്റെ മോനെ വിഷയം.
കഴിഞ്ഞ
എന്ത് നാടാ അത്? മറ്റേ യുദ്ധത്തിനൊക്കെ പോകുന്നവരെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ അങ്ങ് കേറി പോവാ, ഇങ്ങനെ അങ്ങ് കേറി പോവാ, ഒന്നും ഒന്നും നോക്കുന്നില്ല, നിങ്ങ കേറി അങ്ങ് പോവാ.
അറിഞ്ഞ കേട്ടോ. Good night.